നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. മധുരക്കിഴങ്ങ് ആഹാരത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച ഭക്ഷണങ്ങളിലൊന്നാണ് മധുരക്കിഴങ്ങ്. വായിൽ അലിഞ്ഞു പോകുന്ന മധുരമായുള്ള സ്വാദുള്ള മധുരക്കിഴങ്ങ് നമ്മുടെ കാർബോഹൈഡ്രേറ്റ് ആസക്തിയെ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള ആരോഗ്യകരമായിട്ടുള്ള ഒരു മാർഗമാണ്. Vitamin C, calcium, beta carotene, ഉയർന്ന അളവിലുള്ള സ്ലോ റിലീസ് കാർബോഹൈഡ്രേറ്റ് എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനായിട്ട് മധുരക്കിഴങ്ങ് ഒരു പ്രധാന ഭക്ഷണമാക്കാവുന്നതാണ്. മധുരക്കിഴങ്ങിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയിൽ കലോറി വളരെ കുറവുമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ധാരാളം നാരുകളും വെള്ളവും അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഭക്ഷണം അമിതമായിട്ട് കഴിക്കുന്നതിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കി മധുരക്കിഴങ്ങ് പോലുള്ള ഫൈബർ നിറഞ്ഞ ഭക്ഷണങ്ങൾ ലഘുഭക്ഷണങ്ങളാക്കി ഉൾപ്പെടുത്താൻ ശ്രമിക്കാവുന്നതാണ്. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും ഇത് നല്ലൊരു ഭക്ഷണമാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള പ്രധാന മാർഗങ്ങളിൽ ഒന്നാണ് കുറഞ്ഞ കലോറി അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നത്. മധുരക്കിഴങ്ങിൽ താരതമ്യേന കുറഞ്ഞ കലോറി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. ഉയർന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഒരു ഭക്ഷണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും. ഇത് അമിതവണ്ണം, പ്രമേഹം, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മധുരക്കിഴങ്ങിന് കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്ന ഏറ്റവും സുരക്ഷിതമായ ഭക്ഷണങ്ങളിലൊന്നാണ്. ഒരൊറ്റ മധുരക്കിഴങ്ങിൽ തന്നെ ഒരു ദിവസത്തിന് ആവശ്യമായ അളവിനേക്കാൾ കൂടുതൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ശരീരം വൈറ്റമിൻ എ ആയി പരിവർത്തനം ചെയ്യുന്ന സംയുക്തമാണ് ബീറ്റാ കരോട്ടിൻ. വൈറ്റമിൻ എ കാഴ്ചശക്തിക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള പൊട്ടാസ്യം ഹൃദയമിടിപ്പ് നോർമലാക്കി വെക്കാനും അതുപോലെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. മധുരക്കിഴങ്ങിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ സാന്നിധ്യം ബ്രെയിനിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. ഇത് പഠനത്തിനും ഓർമ്മശക്തിക്കും ഒക്കെ ഗുണം നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആരോഗ്യകരമായ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിനും വയറിൻ്റെ ആരോഗ്യത്തിനും മധുരക്കിഴങ്ങ് നല്ലതാണ്. മധുരക്കിഴങ്ങിൽ കാണപ്പെടുന്ന ഉയർന്ന അളവിലുള്ള ബീറ്റാ കരോട്ടിൻ ചർമ്മത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ബീറ്റാ കരോട്ടിൻ്റെ സാന്നിധ്യം മറ്റ് പല രോഗങ്ങൾക്കൊപ്പം തന്നെ ചർമ്മത്തിന് പ്രായമാകാൻ കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളുമായി പോരാടാൻ സഹായിക്കും. മധുരക്കിഴങ്ങ് ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ കൊഴുപ്പ് കോശങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിനും ഫലപ്രദമാണ്. മധുരക്കിഴങ്ങിൽ കരോട്ടിനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതിലൂടെ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള വിവിധ തരം ആൻറ്റി ഓക്സിഡൻറ്റുകളും ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ ശരീരത്തിനെ സഹായിക്കുന്നുണ്ട്. പർപ്പിൾ നിറത്തിലുള്ള മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുന്നു എന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറയുന്ന ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.